സത്യമാം തണല് നിത്യമാം കുളിര് പുകളോര് ലോകർക്കാകെയും എന്നും സുറൂറ്.
കുന്നുംകൈ മക്കാം ഉറൂസിന്റെ ഒന്നാം ദിവസമായ ഇന്ന് രാത്രി 7 മണി മുതൽ വിശുദ്ധ ഖുർആനിലെ അത്ഭുതങ്ങളിലേക്ക് വിരൽ ചൂണ്ടി ഉദ്ബോധനത്തിന്റെ ഉയർത്തുവാക്കുകൾ കൊണ്ട് അറിവിന്റെ ബഹറലകൾ തീർക്കുന്ന പ്രഭാഷണ നക്ഷത്രം. വാക്കുകൾ പേമാരിയായി പരന്നൊഴുകി അനുവാചക ഹൃത്തടങ്ങളിൽ ഒരു കുളിനീർ തെന്നലായി തഴുകി കൊടുങ്കാറ്റ് പോലെ കൊടുമ്പിരി കൊള്ളുന്ന പ്രഭാഷണ കലയിലെ പകരം വെക്കാനില്ലാത്ത അമരക്കാരൻ ഉസ്താദ് മുഹമ്മദ് Anas Baqavi കൊല്ലം അവർകൾ മുഖ്യ പ്രഭാഷണം നടത്തുന്നു. ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ചരിത്രം ഉറങ്ങും പുഴയോരം ദുഃഖമോതുന്നവർ കാശുഭാം.